കൊച്ചി ധനുഷ്‌കോടി ദേശീയപാതയിൽ രാവിലെ നിരവധിയിടങ്ങളിൽ മരം വീണ സാഹചര്യത്തിൽ പ്രതിഷേധവുമായി ഹൈവേ ജാഗ്രതാ സമിതി രംഗത്ത്. കാലവർഷം ശക്തമാകുന്നതോടെ നേര്യമംഗലം വനമേഖലയിൽ മരവും മരശിഖരവും വീഴുന്നത് പതിവ് കാഴ്ചയാണ്. ഓരോ തവണയും ജില്ലാ കളക്ടർ, പഞ്ചായത്ത് അധികാരികൾ ഉൾപ്പെടെയുള്ളവർ അപകട മരങ്ങൾ മുറിക്കുവാൻ ഉത്തരവിടുമ്പോഴും ഇതിന് പുല്ലുവിലയാണ് വനം വകുപ്പ് കൽപ്പിക്കുന്നതെന്നാണ് പരാതി. ഈ നയം തുടർന്നാൽ വനം വകുപ്പിനെതിരെ സമരം ശക്തമാക്കുവാനാണ് സമിതിയുടെ തീരുമാനം.
കൊച്ചി ധനുഷ്‌കോടി ദേശീയപാതയ്ക്കരികിൽ നേര്യമംഗലം മുതൽ വളറ വരെയുള്ള പതിനഞ്ച് കിലോമീറ്റർ വനപ്രദേശത്ത് അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ മുറിക്കുന്നതിൽ വനം വകുപ്പ് കാണിച്ച നിസ്സംഗതയെ തുടർന്നാണ് ദേശീയപാതയിലെ നിരവധിയിടങ്ങളിൽ വീണ്ടും മരങ്ങളും മരശിഖരങ്ങളും വീണ് അപകടം സംഭവിച്ചതെന്ന് ഹൈവേ ജാഗ്രതാ സമിതി ആരോപിച്ചു. ദേശീയപാതയിൽ രാവിലെ നിരവധിയിടങ്ങളിലാണ് മരം കടപുഴകി വീണത്. രാവിലെ ആറു മണിക്കും പിന്നീട് പത്തു മണിക്കും മരം കടപുഴകി വീണു. കഴിഞ്ഞ ദിവസവും മരം വീണിരുന്നു. തലനാരിഴയ്ക്കാണ് വലിയ അപകടങ്ങൾ ഒഴിവായത്. മരം വീണ് മണിക്കൂറുകളോളമാണ് ഗതാഗത തടസ്സം നേരിട്ടത്. കാലവർഷം ശക്തമാകുന്നതോടെ എല്ലാ വർഷവും എല്ലാ ദിവസവും ദേശീയപാതയിലെ നേര്യമംഗലം വനമേഖലയിൽ മരവും മരശിഖരവും വീഴുന്നത് പതിവ് കാഴ്ചയാണ്. ഓരോ തവണയും ജില്ലാ കളക്ടർ, പഞ്ചായത്ത് അധികാരികൾ ഉൾപ്പെടെയുള്ളവർ അപകടമരങ്ങൾ മുറിക്കാൻ ഉത്തരവിടുമ്പോഴും ഇതിന് പുല്ലുവിലയാണ് വനം വകുപ്പ് കൽപ്പിക്കുന്നതെന്നാണ് ഹൈവേ ജാഗ്രതാ സമിതി പ്രതിനിധി മഹേഷ് വാളറ ആരോപിക്കുന്നത്.
ഇന്ന് രാവിലെ ആറു മണിക്ക് മരം വീണു, ആറ് അരയായപ്പോൾ മരം വീണു, പത്തേകാലിന് മരം വീണു, ഇന്നലെ വീണു, മിനിഞ്ഞാന്ന് വീണു. ഈ കാലവർഷം ആരംഭിച്ചപ്പോൾ എല്ലാ ദിവസങ്ങളും മരം വീഴുന്നുണ്ട്. ഈ നൂറ് ആയിരക്കണക്കിന് വണ്ടികൾ പോകുന്ന ഈ വനത്തിൽ ഏത് നിമിഷവും ഈ കാലവർഷം ആരംഭിച്ചപ്പോൾ മരം വീഴുവാണ്. ഈ മരങ്ങൾ വെട്ടിമാറ്റാൻ ഒരു നടപടിയും ഫോറസ്റ്റുകാരെടുക്കുന്നില്ല. ഇങ്ങനെ നിലപാട് ഹൈറേഞ്ചുകാരോട് ഫോറസ്റ്റുകാർ ഇങ്ങനെ ഒരു നയം സ്വീകരിക്കുകയാണെങ്കിൽ ഹൈവേ ജാഗ്രത സമിതി നേതൃത്വത്തിൽ ഫോറസ്റ്റുകാരെ തടയുന്ന ഉൾപ്പെടെയുള്ള സമരമാർഗങ്ങൾ ഞങ്ങൾ സ്വീകരിക്കാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
ജില്ലാ ദുരന്ത നിവാരണ അധ്യക്ഷയായ കളക്ടർ മൂന്നാർ ഡി എഫ് ഒയ്ക്ക് നൽകിയ ഉത്തരവിനെ തുടർന്ന് വനം വകുപ്പ് തന്നെ നടത്തിയ പരിശോധനയിൽ ഈ വനപാതയിൽ ഇരുന്നൂറ്റി അമ്പത്തി ഒമ്പത് മരങ്ങൾ അപകടാവസ്ഥയിലാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. മറ്റ് നടപടിക്രമങ്ങളൊന്നും പൂർത്തിയാക്കാതെ ഇവ മുറിച്ചു നീക്കുന്നതിന് ജില്ലാ കളക്ടർ ഉത്തരവിറക്കിയിട്ടും ബന്ധപ്പെട്ടവർ അനങ്ങുന്നില്ല. കളക്ടർ ഇറക്കിയ വിജ്ഞാപനത്തിൽ പതിനഞ്ച് ദിവസത്തിനകം ഈ പാതയിലെ അപകടാവസ്ഥയിലുള്ള മുഴുവൻ മരങ്ങളും മുറിച്ചു നീക്കണമെന്നും ഇല്ലെങ്കിൽ ഉത്തരവാദി മൂന്നാർ ഡി എഫ് ഒ മാത്രമായിരിക്കുമെന്നും വ്യക്തമാക്കി. ഇതുപ്രകാരം നടന്ന പരിശോധനയിലാണ് അപകടാവസ്ഥയിലുള്ള ഇരുന്നൂറ്റി അമ്പത്തി ഒമ്പത് മരങ്ങൾ കണ്ടെത്തിയത്. ഹൈറേഞ്ച് മേഖലയോട് വനം വകുപ്പ് അധികൃതർ കാണിക്കുന്ന ഈ നയം തുടർന്നാൽ വനം വകുപ്പിനെതിരെ ഹൈവേ ജാഗ്രതാ സമിതിയുടെ നേതൃത്വത്തിൽ ശക്തമായ സമരം സംഘടിപ്പിക്കുമെന്നും മുന്നറിയിപ്പ് നൽകി. News bureau, Adimaly.